ഒരു ആർക്കിടെക്റ്റിൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത്, ഒരു വാസ്തുശില്പിയുടെ യാത്ര എന്ന് പറയുന്നത് എപ്പോഴും ഈ കുന്നുകളും മലകളും താഴ്വാരങ്ങളും താണ്ടിയുള്ളൊരു യാത്രയാണ്. അതൊരു രാജ്യത്തിനെ മാത്രമല്ല, സാമൂഹിക കാലാവസ്ഥയുമായിട്ട് പ്രതികരിച്ചുള്ളൊരു വാസ്തുശില്പം, ജൈവ വാസ്തുശില്പം എന്നൊക്കെയുള്ള സങ്കല്പങ്ങൾ ആദ്യമായിട്ട് ഈ കേരള മണ്ണിൽ മാത്രമല്ല, ഈ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വേരാഴ്ത്തുവാൻ ശ്രമിച്ച ഒരാളാണ് ഞാൻ. അപ്പം നമുക്ക് അതിനൊരു സങ്കല്പമുണ്ട്. എൻ്റെ അക്ഷര സൗഹാർദ്ദം തീർച്ചയായിട്ടും ഈ അറിവുകൾക്ക് ദീപ്തി പകർന്നിട്ടുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. കാരണം ഓരോ കെട്ടിടവും ഒരു ജീവനുണ്ട്, അതിനൊരു ആത്മാവുണ്ടെന്നുള്ളൊരു ഖലീൽ ജിബ്രാൻ പറഞ്ഞ ഒരു സങ്കല്പമുണ്ട്. അപ്പം ആത്മാവുണ്ടെന്നുള്ളൊരു കണ്ടെത്തൽ കഴിയുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ ചെയ്യുള്ളൂ, കരുതലോടെ ചെയ്യുള്ളൂ, ജാഗ്രതയോടെ ചെയ്യുള്ളൂ. അവിടെ മനുഷ്യരുണ്ട്, മുഖമില്ലാത്ത മനുഷ്യരുണ്ട്. അവരുടെ ശ്വാസനിശ്വാസങ്ങൾ പോലും ഈ മുറികളായിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. അവിടെ സ്വപ്നങ്ങൾ എങ്ങനെ ഈ നാല് മുറികളായിട്ട് മാറ്റാമെന്നുള്ളതിലേക്ക് അങ്ങനെയാണ് നമ്മൾ വീട് വെച്ച് തുടങ്ങുന്നത്. ചാലിച്ച് സ്വപ്നങ്ങൾ ചാലിച്ചിട്ടുള്ള അവരുടെ വളരെ കടുത്ത സാമ്പത്തിക പരിമിതിക്കകത്തുള്ളിൽ ഞാൻ ഒരു കാര്യം ഞാനിനി രേഖപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എൻ്റെ ഏറ്റവും അടുത്ത് നഷ്ടപ്പെട്ടു പോയ ഒരു സൗഹാർദ്ദമായിരുന്നു എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതനായിരുന്ന ഒരുപക്ഷെ ലോറി ബേക്കറിനെ കേരളത്തിന് മുമ്പിൽ അവതരിപ്പിച്ച ആദ്യത്തെ, കേരളത്തിലാണല്ലോ ആദ്യം ലോറി ബേക്കറിനെ പറ്റി അവതരിപ്പിക്കപ്പെട്ടത്. ആദ്യം അവതരിപ്പിച്ച ഒരു ഫ്രീ ലാൻസർ, ഒരു പത്രപ്രവർത്തകനുണ്ടായിരുന്നു. അങ്ങനെ ഒരു നിശ്ചിത ബന്ധങ്ങളില്ലാത്ത, എല്ലാവർക്കും വേണ്ടി എഴുതി കൊടുക്കുന്ന ഒരു പത്രലേഖനം. ആ പത്രലേഖകൻ ഇവിടുത്തെ ഏറ്റവും നമ്മുടെ തിരുവനന്തപുരത്തെ സാംസ്കാരിക സദസ്സ്, ഏത് കവിത കവിയരങ്ങുകളിലും ചലച്ചിത്ര പ്രദർശനങ്ങളിലും നല്ല സംഗീത സദസ്സുകളിലും ഈ ഒരു ശ്രോതാവായിട്ട് ഏറ്റവും അവസാനം വന്നിരുന്ന എൻ്റെ പ്രിയ ഒരു സ്നേഹിതനുണ്ട്. ആ സ്നേഹിതൻ പിൽക്കാലത്ത് എന്നോട് ഒരിക്കൽ വളരെ യാചിച്ചോട്, ശങ്കർ, എനിക്ക് ഞാൻ ഒരു കൊച്ച് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്, അത് ഈ തുറ ഏരിയയാണ്, വലിയ തുറയ്ക്കടുത്തുള്ളൊരു സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്, മൂന്ന് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, എൻ്റെ പൈസ ഇല്ലയെന്ന് എനിക്കറിയാം, എൻ്റെ ആപ്പാടുള്ള ഭൗതിക സമ്പാദ്യം കുറച്ച് പുസ്തകങ്ങൾ മാത്രമുണ്ട്, കഷ്ടിച്ച് എങ്ങനെയെങ്കിലും തരത്തിൽ പതിനായിരം രൂപയുണ്ടാക്കാം, നിനക്കെനിക്ക് പതിനായിരം രൂപയ്ക്കൊരു വീട് വെച്ച് തരാമോ എന്ന് വെച്ചു. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തന്ന രണ്ടാമത്തെ ജോലി അതായിരുന്നു. ആദ്യത്തെ ജോലി പിന്നെ ഞാൻ പറയാം. ആ ഞാൻ എൻ്റെ പ്രിയ സുഹൃത്തായിരുന്നു വേലപ്പൻ. വേലപ്പൻ ഇപ്പോഴില്ല, അതുകൊണ്ടാണ് ഞാൻ വലിയ വിഷമമുണ്ടായി. വേലപ്പൻ അന്ന് ഒരു ആസ്മ രോഗിയായിരുന്നു, കടുത്ത ആസ്മ രോഗിയായിരുന്നു. വേലപ്പന് പുസ്തകങ്ങൾ മാത്രം വയ്ക്കാനായിട്ടുള്ള ഒരു കൊച്ച് വീട്, വേലപ്പൻ്റെ ഭാര്യ റോസമ്മയുണ്ട്. അന്ന് കൊച്ചു കുഞ്ഞാണ് വേലപ്പൻ്റെ മകൻ അപ്പു എന്ന് വിളിക്കുന്നത്. വേലപ്പൻ്റെ മകൻ വളരെ കൊച്ചു കുഞ്ഞാണ്. ആ കുഞ്ഞിന് കിടക്കാനായിട്ടുള്ളൊരു കിടക്കയായിരുന്നു അദ്ദേഹത്തിൻ്റെ കിടപ്പ് മുറിയിൽ. കിടക്ക മാത്രമായിരുന്നു. പക്ഷേ വൃത്താകൃതിയിൽ സൂക്ഷ്മം പതിനായിരം രൂപയ്ക്ക് ഞാൻ കൊച്ചു കെട്ടിടം പണിഞ്ഞു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇതായിരുന്നു അനർഘമായിട്ടുള്ള അനുഭവമായിട്ട് ഞാനിപ്പോഴും സാക്ഷ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ആ വേലപ്പൻ്റെ വീട് വെച്ച കാലഘട്ടത്തിൽ അത്തരം ഒരുപാട് വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലേക്ക് ഹാബിറ്റാറ്റ് പോവുകയുണ്ടായി. ആ വേലപ്പൻ്റെ വീടുമായിട്ട് ബന്ധപ്പെട്ട ആ കാലഘട്ടത്തിൽ തന്നെ ഞാൻ ഈ തിരുവനന്തപുരം വേളിയിൽ ഒരു കെട്ടിടം ചെയ്യുകയുണ്ടായി, ഒരു കെട്ടിട സമുച്ചയം ചെയ്യുന്നുണ്ടായി. അതിന് ആദ്യമായിട്ട് ദേശീയ പുരസ്കാരം കിട്ടി. അതായത് കേന്ദ്ര ഗവൺമെൻറ് ദേശീയ പുരസ്കാരം കിട്ടും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തൊണ്ണൂറുകളുടെ മധ്യഭാഗത്തിന് മുമ്പ് എനിക്ക് ദേശീയ പുരസ്കാരം ആ ഒരു നിർമ്മിതിക്കുണ്ട്. അങ്ങനെ അപ്പോൾ എന്നെ എല്ലാവരും കളിയാക്കും. ഞാൻ കളിയാക്കാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ ഒരുപാട് കൊച്ചു ശൗചാലയങ്ങൾ നിർമ്മിക്കുകയാണ്. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളി മേഖലയിലെ പരമ്പരാഗത എനിക്ക് പരിചയമുള്ളൊരു ഭൂഭയാണ്. അവിടെ ഞാനവിടെ അവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ ശൗചാലയങ്ങളില്ല, വൃത്തിയായിട്ടുള്ള ശൗചാലയങ്ങളില്ല. അതിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ സ്വച്ഛ അഭിയാൻ എന്നൊക്കെ പറയുന്നതിന് ഏകദേശം ദശാബ്ദങ്ങൾക്ക് മുമ്പ് ഞാൻ കൊച്ചു കൊച്ചു ടോയ്ലറ്റ് പണിയുമായിരുന്നു. ഇവർക്ക് വേണ്ടി അത്യാവശ്യം ഒരു പ്രത്യേക രീതിയിലുള്ള ടോയ്ലറ്റ് പണിയുമായിരുന്നു. അപ്പോൾ ആ ടോയ്ലറ്റ് പണിയുന്ന കാലഘട്ടത്തിൽ എൻ്റെ സഹപാഠികൾ, ബാക്കിയുള്ള വളരെ വിജയശ്രീലാളിതരായിട്ടുള്ള ആർക്കിടെക്ട് പറയും, you become a toilet architect. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു പ്രവൃത്തിയായിട്ടാണ് ഞാൻ ഈ കക്കൂസുകൾ പണിയുന്ന, ഒരു ശൗചാലയങ്ങൾ പണിയുന്ന ഈ ജോലികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ നാഴികക്കല്ലുകളായിട്ട് സന്തോഷം തന്നെ ചില മൂലകളും മുക്കുകളുമായിട്ട് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. പിന്നീടാണ് അതൊക്കെ നിയോഗമാണ്. എന്താ പറയുന്നത്, ഞാൻ ശാസ്ത്ര പരിഷത്തിന്റെ ഭോപ്പാൽ ഗ്യാസ് ദുരന്തം കഴിഞ്ഞിട്ട് ആ വേളയിൽ ഈ ഹത്യാരി കാർബൈഡ് ഹടാവോ എന്നൊക്കെയുള്ള മുദ്രാവാക്യം വിളിച്ച് ഞാൻ ഭോപ്പാലിൽ ഒരു ട്രെയിൻ മുഴുവൻ പരിഷത്തിൻ്റെ പ്രവർത്തകർ തിരുവനന്തപുരത്ത് നിന്ന് പോവുകയും ട്രെയിൻ മുഴുവൻ ഭോപ്പാലിലേക്ക് പോയി ശാസ്ത്രീയ പരിഷത്ത് പ്രവർത്തകർ. അപ്പോൾ അവിടെ ചെന്ന് ആ തെരുവീതികളിൽ കൂടെ ഹത്യാരി കാർബൈഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊലയാളികളായ യൂണിയൻ കാർബൈഡുകാരെ തുരത്തുക എന്നൊക്കെ ഹിന്ദിയിൽ, ഇന്ന് ഹിന്ദി വലിയ പിടിയില്ല, ഹിന്ദിയിൽ മുദ്രാവാക്യം വിളിച്ച ആ ഒരു തെരുവീതി നടന്നതിൻ്റെ സൂക്ഷ്മം ഒരു മാസം മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് കേന്ദ്ര ഗവൺമെൻറ്റിന് എനിക്കൊരു ക്ഷണം വരുന്നു. എന്താണ് ക്ഷണം? അവർക്ക് ഇതിൻ്റെ ഈ ഭോപ്പാൽ ഗ്യാസ് കൊണ്ട് മരിച്ചവർക്ക് വേണ്ടി പുനരധിവാസത്തിന് വേണ്ടി വലിയൊരു സർക്കാരൊരു പദ്ധതി ഏറ്റെടുത്തിരുന്നു. അതിൻ്റെ ഒരു ഭാഗം നാനൂറ് വീടുകളുള്ള ഒരു കെട്ടിടത്തിൻ്റെ ഭാഗം ചെയ്യണമെന്ന്. വളരെ സന്തോഷപൂർവ്വം വീണ്ടും ഞാൻ ഭോപ്പാലിൽ പോയി. പിന്നെ അവർക്ക് വേണ്ടി മുട്ടായി പോലത്തെ പത്തിനാനൂറ് വീട് ചെയ്തു. അതിൻ്റെ സാമൂഹിക ഒരു എന്താണ് അവബോധത്തിൽ വരുത്തിയ മാറ്റം വളരെ വലുതാണെന്ന് ഞാൻ പിന്നീട് ഓർത്തെടുത്തു. കാരണം നാനൂറ് കെട്ടിടങ്ങളുടെ സമുച്ചയം ഉദ്ഘാടനം ചെയ്യാൻ വന്ന അന്നത്തെ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന സക്ലേജ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. പൂർണ്ണ ഞാൻ ഓർത്തെടുക്കുന്നില്ല, തൊണ്ണൂറുകളുടെ ആദ്യമുണ്ട്. സക്ലേജ വന്ന് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം ചെയ്ത വേളയിൽ അദ്ദേഹം എന്നെ വിളിച്ച് സ്വകാര്യമായി ചെയ്ത് പറഞ്ഞു, എനിക്ക് ഇതിനടുത്തൊരു കൃഷിയിടമുണ്ട്, അവിടെ എനിക്കൊരു ഫാം ഹൗസ് ചെയ്തു തരാമോ എന്ന് ചോദിച്ചു. ഞാൻ ഹിന്ദി അറിഞ്ഞുകൂടാത്ത, വ്യക്തമായിട്ട് സംസാരിക്കാൻ അറിഞ്ഞുകൂടാത്ത ഒരാളാണ്. സക്ലേജ എന്നെ വിളിച്ചുകൊണ്ട് പോയി, ഒഫീഷ്യൽ കാർ വിളിച്ചുകൊണ്ട് സ്ഥലം കാണിച്ചു തന്നു. എനിക്കിതേ ടെക്നോളജിയിൽ ഞാൻ ഈ പാവപ്പെട്ടവരുടെ, അവർ ആദ്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ കാണുന്നത്, മുഖ്യമന്ത്രി, സംസ്ഥാനത്തെ മുഖ്യമന്ത്രി. ഞാൻ അവിടെ ഒരു കൃഷിയിടത്തിൽ ഒരു കൊച്ചു വീട് ചെയ്തു കൊടുത്തു. ആ കൃഷിയിടത്തിൽ ചെയ്ത വീടിൻ്റെ നമ്മുടെ പാലുകാച്ചൽ എന്ന് പറയുന്ന ആ ഒരു ചടങ്ങിൽ ഭോപ്പാലിലെ പ്രമുഖരായിട്ടുള്ള പത്രപ്രവർത്തകരെയെല്ലാം വിളിച്ചിരുന്നു. പത്രപ്രവർത്തകർ വന്നു. അതിനകത്തൊരാൾ, അന്നത്തെ ഭോപ്പാൽ പ്രസ് ക്ലബിൻ്റെ പ്രസിഡൻ്റായിരുന്ന ഒരാൾ, നമ്മുടെ പ്രശസ്ത അഭിനേത്രിയായ ജയാഭാദുരിയുടെ അച്ഛനായിരുന്നു. ഇതിൽ പേര് ഞാൻ ഓർത്തെടുക്കും, ജയാഭാദുരി അച്ഛനാണ്. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, മക്കളെ നമുക്കൊരു കാര്യം ചെയ്യാം, can you please do a പത്രക്കാർ colony for us, പത്രക്കാർക്ക് വീട് വയ്ക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ ഒരു വാതിലിൽ നിന്ന് മറ്റൊരു വാതിലിലേക്കും പിന്നീട് ഞാൻ പത്രക്കാർക്ക് വേണ്ടി ഒരു കോളനി തന്നെ അവിടെ ഞാൻ ഭോപ്പാലിൽ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഭോപ്പാൽ. അപ്പം ഈ ടെക്നോളജി സ്പ്രെഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വീടുകളുടെ രൂപകൽപ്പനയുടെ മാറ്റം സ്പ്രെഡ് ചെയ്യുന്നത് വലിയ കാട്ടുതീയുടെ വേഗതയിലായിരുന്നു. പക്ഷേ എൻ്റെ ഭൂമിക അതൊന്നും അല്ലല്ലോ. എൻ്റെ ഭൂമിക ഒരു ഒരു കെട്ടിടം, പത്ത് കെട്ടിടം, ഒരു സന്ദേശം ഒരു സ്ഥലത്ത് ഏൽപ്പിച്ചിട്ട് വിടവാങ്ങുക എന്നുള്ളതായിരുന്നു. ഞാനവിടെ മറ്റൊരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഉജ്ജയിൻ ക്ഷേത്രത്തിൽ കാളിദാസൻ അക്ഷരം പഠിച്ചിട്ടുള്ള ഉജ്ജയിൻ ക്ഷേത്രത്തിൽ, ഗ്വാളിയറിൽ, ഇൻഡോറിൽ ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും വിദിശയിൽ ഒരു ബിൽഡിംഗ് സെൻറ്റർ എസ്റ്റാബ്ലിഷ് ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞാൻ മധ്യപ്രദേശിൽ നിന്ന് ഞാൻ മടവാങ്ങിയത്. അതിനിടയ്ക്ക് എൻ്റെ രണ്ടാം വീടായിട്ടുള്ള ഒറീസയിൽ, ഇപ്പോൾ ഒഡീഷ എന്നാണ് പറയുന്നത്, ഒറീസയിൽ പോയി. ഒറീസയിൽ പോയി ഒരു അത്ഭുതകരമായ കാര്യം. ആ ഒറീസയിൽ പോയിട്ടും അവിടെ ഒരു നമ്മുടെ ഒരു മലയാളിയായിട്ടുള്ള ഒരാൾ, ഒരു പക്ഷേ ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സന്നദ്ധ, മഹത്തായ സന്നദ്ധ പ്രവർത്തകനെന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത് ജോ എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. ജോയെ ഇന്ത്യയെ ആദരിച്ചില്ല, നമ്മുടെ ലോകവും ആദരിച്ചില്ല. ജോ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം ഉണ്ടാക്കിയ ഗ്രാം വികാസ് എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഗ്രാം വികാസിന് വേണ്ടിയുള്ള കെട്ടിടങ്ങൾ ഏറ്റവും ഈ ഏറ്റവും മോശപ്പെട്ട ഒരു ഭൗതിക സാഹചര്യങ്ങൾ സ്ഥലത്ത് വയ്ക്കുക, മുഹൂഡ എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിൽ അവിടെ ചെയ്തു. അതൊക്കെ എനിക്ക് മറക്കാനൊക്കില്ല. കാരണം ഞാൻ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവിടുത്തെ ആൾക്കാർ സത്യം പറഞ്ഞാൽ രാത്രിയിൽ ഞാനവിടെ താമസിച്ചാണ്. അന്ന് ഈ ഇത്രയും സൗകര്യം, ട്രെയിനിൽ പോയി മൂന്ന് ദിവസം ട്രെയിനിലൊക്കെ പോയി ഭുവനേശ്വരത്തിൽ ഇറങ്ങിയിട്ട് ബഹ്റാംപൂരിൽ ഇറങ്ങി അവിടെ ഒരുപാട് ദീർഘയാത്ര ചെയ്ത് അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വരാനൊക്കെ ഉള്ളൂ. അപ്പം എൻ്റെ കൂടെ പണി ചെയ്യുന്ന ആൾക്കാർ ഇത് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ എനിക്ക് വേറെ ആൾക്കാരില്ല. അപ്പം ഞാൻ തന്നെ കൂടെ ഇരുന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഈ പ്ലാൻ ഇതൊക്കെയാണെന്ന് പറഞ്ഞ് കെട്ടിക്കുകയാണ്.
ഈ അതിൻ്റെ ഇതിൻ്റെ രീതിശാസ്ത്രം കംപ്ലീറ്റ്, അതിൻ്റെ രസതന്ത്രം പ്രത്യേകമായിരുന്നു, രീതിശാസ്ത്രം പ്രത്യേകമാണ്. അങ്ങനെയാണ് ഞാൻ അവിടെ കെട്ടിടം. അപ്പോൾ ആ പണിയുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് സ്ത്രീകളൊക്കെ വന്നിട്ട് അവർ ഈ കുളത്തിൽ മുങ്ങും. അവിടെയുള്ള ചെറിയ കുളത്തിൽ മുങ്ങിയിട്ട് ഈ ചുറ്റിയിരുന്ന ചേലയുടെ ഒരു ഭാഗം ഈ കഴുകി കാറ്റത്തിങ്ങനെ വയ്ക്കും. ആ കാറ്റത്ത് ആ ഭാഗം ഉണക്കിയിട്ടാണ് അവർ തുണിയുടെ മറു ചേല എടുത്തിട്ട്. അപ്പം ഈ വെള്ളത്തിൽ മുങ്ങി നിന്നിട്ട് ഒരു ഭാഗം ഉടുത്തിട്ട് മറുഭാഗം പിന്നെ ഉണക്കാൻ. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ അക്ഷരത്തിൽ ഉടുതുണി മറുതുണി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഷാപ്രയോഗം മാത്രമായിരുന്നു. അതൊന്നുമില്ലാത്ത ആൾക്കാരെ ഞാൻ കാണുന്നത് ഇത്തരം ഇത്തരം ഒരുപാട് സ്ഥലികളിൽ കൂടെ വിചിത്രമായ യാത്രകൾ. അതൊക്കെ എൻ്റെ ഒരു ധാരണകളെപ്പറ്റി, ഈ വാസ്തുശില്പത്തിൻ്റെ എൻ്റെ ജാതകം, അങ്ങനെ തന്നെ പറയട്ടെ, ജാതകം തിരുത്തിക്കുറിച്ച് എഴുതിയ ഒട്ടേറെ അനുഭവങ്ങൾ. എനിക്ക് തോന്നുന്നൊരു വാസ്തുശില്പി എന്നുള്ള ലോകത്ത് ഒരു രീതിയിൽ ഒരുപക്ഷെ നമ്മുടെ ലോകത്ത്, പ്രത്യേകിച്ച് ഭാരതത്തിൽ ഇത്രയും വൈവിധ്യമാർന്നിട്ടുള്ള ഈ ഭൂമികൾ കൂടെ നടന്നിട്ടുള്ള ഒരു ആർക്കിടെക്റ്റ് കണ്ട് വലിയ കെട്ടിടങ്ങളല്ല പണിഞ്ഞിട്ടുള്ളത്, ചെറിയ കെട്ടിടങ്ങളാണ്. പക്ഷേ അതൊക്കെ എനിക്ക്, അതായത് ഒഡീഷയിൽ ഞാൻ ഒരുപാട് കെട്ടിടങ്ങൾ പണിഞ്ഞു, അവിടുത്തെ ഈ കോടതി കെട്ടിടങ്ങൾ പണിഞ്ഞു, സ്കൂളുകൾ പണിഞ്ഞു, അങ്ങനെ അങ്ങനെയാണ് സ്പ്രെഡ് ചെയ്തത്. അവസാനം ഞാൻ പാരദീപ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അവിടെ ഒരു പോർട്ട് ടൗണുണ്ട്, ഒരു ഒരു തുറമുഖ നഗരം. അവിടെ ഒരു വലിയ മെഡിക്കൽ കോളേജ് ചെയ്തു. സംഗതി തീർന്നില്ല, കഥ തീർന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഈ കൊടുങ്കാറ്റടിച്ചപ്പോൾ വന്ന് കയറിയത് കരയിൽ നിന്ന്, കടലിൽ നിന്ന് വന്ന് കയറിയ കരഭാഗം എന്ന് പറഞ്ഞാൽ പാരദീപായിരുന്നു. പാരദീപിലെ മെഡിക്കൽ കോളേജ് കെട്ടിടം ഒഴിച്ച് മറ്റെല്ലാ കെട്ടിടങ്ങളും നിലം പൊത്തുമ്പോഴും എൻ്റെ ചിലവ് കുറഞ്ഞ പരിസ്ഥിതിക്ക് അനുയോജ്യമായിട്ട് ഞാൻ കെട്ടിയ മെഡിക്കൽ കോളേജ് മന്ദിരത്തിന് വളരെ നിസ്സാരമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചു. അതിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ട് ദിവസം കഴിഞ്ഞ് ഹിന്ദി മാത്രം സംസാരിക്കുന്ന ഒരാൾ എന്നെ വിളിക്കുകയാണ്, താങ്കൾ വരണം, ഒറീസയുടെ ഈ ദുരന്ത ഒരു പുനർനിർമ്മിതിക്ക് വേണ്ടി നിങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞു. കാരണം നിങ്ങളുടെ കെട്ടിടത്തിന് വലിയ കേടുപാട് പറ്റിയിട്ടുണ്ട്, അപ്പം കേന്ദ്ര ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്, നിങ്ങളെ വിളിക്കണം, ഒരു ഉപദേശകനായിട്ട് നിങ്ങളെ വിളിക്കണം എന്ന് പറഞ്ഞു.